ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in T V, mobiles and appliances.
ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും സ്നേഹത്തിന്റെ തണലൊരുക്കി കവളമുക്കട്ടയിൽ പകൽ വീട് ഒരുങ്ങി. ഗോപിനാഥ മുതുകാടിന്റെ ജന്മദേശത്ത് അദ്ദേഹം നേതൃത്വം നൽകുന്ന ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ സഹായത്തോടെ വിശ്വപ്രഭ ലൈബ്രറിക്ക് കീഴിലാണ് പകൽ വീട് യാഥാർത്ഥ്യമായത്. P V Abdul Wahab M P, Kaithapram Damodaran Namboothiri, Mattannur Sankarankutty, I M Vijayan തുടങ്ങിയ ഒട്ടേറെ പ്രമുഖരുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഭിന്നശേഷി സൗഹൃദ പകൽ വീട് നാടിന് സമർപ്പിച്ചപ്പോൾ ഒരു ജനത മുഴുവൻ അത് ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. അബ്ദുൽ വഹാബ് എം പി, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, മട്ടന്നൂർ ശങ്കരൻകുട്ടി, I M Vijayan, Devaki അമ്മ, ഗോപിനാഥ് മുതുകാട് എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തിയാണ് പകൽ വീടിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
ഒരു പൂർണ്ണ ഭിന്നശേഷി എന്ന് പറയാൻ പറ്റില്ല, ഒരു പകുതി ഭിന്നശേഷിക്കാരനാണ് ഞാനും. പക്ഷേ പകുതി തളർന്നു പോയാലും മനസ്സ് എന്നാണ് സാധനം ഉണ്ടെങ്കിൽ നടക്കാൻ പറ്റും, നിൽക്കാൻ പറ്റും എന്ന് ഞാൻ തെളിയിക്കുകയാണ്. കാരണം.
കവളമുക്കട്ടയിൽ തടിച്ചുകൂടിയ പുരുഷാരത്തെ സാക്ഷി നിർത്തി വിശ്വപ്രഭ ലൈബ്രറിയുടെ സ്ഥാപക എക്സിക്യൂട്ടീവ് അംഗം രാമന്, ഗോപിനാഥ മുതുകാട്, ഷൈല തോമസ് എന്നിവർ ചേർന്ന് പകൽ വീടിന്റെ താക്കോൽ കൈമാറി.
ഒരു പക്ഷി പക്ഷിയല്ലാതാവുന്നത് ആ പക്ഷിയുടെ ചിറകുകൾ കുഴയുമ്പോഴല്ല, അതിൻ്റെ തൂവലുകൾ പൊഴിയുമ്പോഴല്ല, നേരെമറിച്ച് ആ പക്ഷിയുടെ ആകാശം നഷ്ടപ്പെടുമ്പോഴാണ് എന്ന മനോഹരമായൊരു വചനം. ആ പക്ഷിയുടെ തൂവലുകൾ പൊഴിയുമ്പോഴല്ല, ചിറകുകൾ കുഴയുമ്പോഴല്ല, നേരെമറിച്ച് ആ പക്ഷിയുടെ ആകാശം നഷ്ടപ്പെടുമ്പോഴാണ് ഒരു പക്ഷി പക്ഷിയല്ലാതാവുന്നത്. അങ്ങനെ ആകാശം നഷ്ടപ്പെട്ട ഒരുപാട് പേരുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ തുടങ്ങി ഒരുപാട് പേർ നമ്മുടെ ഭാരതത്തിലുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്, നമ്മുടെ സ്വന്തം നാട്ടിലുണ്ട്, നമ്മുടെ അയൽ വീട്ടിലുണ്ട്. നമ്മൾ പലപ്പോഴും അത് ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിർമ്മിച്ചു നൽകുന്ന മാജിക് ഹോം ഭവന പദ്ധതിയുടെ തുടർച്ചയായാണ് ഇത്തരമൊരു പകൽ വീട് വിശ്വപ്രഭ ലൈബ്രറിക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയത്. പകൽ വീട്ടിലെ കലാകായിക പരിശീലന പ്രവർത്തനങ്ങൾക്ക് മട്ടന്നൂർ ശങ്കരൻകുട്ടിയും I M വിജയനും തുടക്കം കുറിച്ചു. മട്ടന്നൂർ ശങ്കരൻകുട്ടി ചെണ്ടയിൽ ഗണപതി കൈ കൊട്ടിയും I M Vijayan തന്റെ കയ്യൊപ്പ് പതിച്ച ഫുട്ബോൾ കവളമുക്കട്ടയിലെ യുവപ്രതിനിധികൾക്ക് നൽകിയുമാണ് പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചത്.
ഈ സ്ഥാപനം ഉണ്ടാക്കാൻ ശ്രമിച്ച സാക്ഷാൽ ഗോപിനാഥ മുതുകാടിൻ്റെ അമ്മ ശ്രീ മുതുകാട് ഗോപിനാഥൻ സാർ, നല്ലവരായ നാട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം.
ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, എന്താണ് ഡിഫറൻറ്റ് ആർട്സ് സെൻറ്റർ, എങ്ങനെ പ്രവർത്തിക്കുന്നു, നിത്യജീവിതത്തിൽ എന്തെല്ലാം ചെയ്യുന്നു.
പകൽ വീട് നിർമ്മിക്കുന്നതിന് മൂന്ന് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ ചെമ്മണിക്കര വാസുദേവനെ P V Abdul Wahab M P പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ W H O Indian National Professional Officer Doctor Muhammad Asheel, Malappuram ജില്ലാ library council president Shri Jayaprakash, Different Arts Centre Director Shaila Thomas, Vishwaprabha Library Joint Secretary Sreenivasan, National Award ജേതാവ് ഫാത്തിമ അൻഷി, കൊയിലാണ്ടി ശങ്കർ Memorial Arts and Science College Assistant Professor Arya Jayaprakash എന്നിവർ പങ്കെടുത്തു. വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും പകൽ സമയം ചെലവഴിക്കുവാനും അവരുടെ കൂട്ടായ്മ കാര്യക്ഷമമാക്കുവാനുമായാണ് കവളമുക്കട്ടയിൽ ഇത്തരമൊരു പകൽ വീടിന് തുടക്കം കുറിച്ചത്. ഭിന്നശേഷിക്കാരെയും സമൂഹത്തിനൊപ്പം ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കാണ് പകൽ വീട് ഊന്നൽ നൽകുന്നത്. രണ്ട് വിശാലമായ ഹാളുകൾ, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ്, അടുക്കള എന്നിവയാണ് ഇരുനില പകൽ വീടിൽ ഉള്ളത്.
ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in T V, mobiles and appliances.